ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് മഹത്വം ഉണ്ടാവട്ടെ. എൻ്റെ പേര് അപ്പു, ഞാൻ അടിമാലി നിന്നാണ് വരുന്നത്. കൃപാസനത്തെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത് എൻ്റെ ചേട്ടന് ബ്രെയിൻ ട്യൂമറിൻ്റെ സർജറി കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എൻ്റെ ഒരു കസിൻ സിസ്റ്ററാണ് ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞത്. ശേഷം എൻ്റെ ഫാമിലിയായിട്ട് ഞാൻ കൃപാസനത്തിൽ വന്നു. അന്ന് ഞാൻ ഉടമ്പടി എടുത്തില്ല, ബ്രദറിൻ്റെ വൈഫാണ് ഉടമ്പടി എടുത്തത്. ശേഷം എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു. ഞാൻ ജോലി റിസൈൻ ചെയ്തു. അവൻ്റെ കൂടെ, അവന് കുറച്ച് ഷോപ്പുള്ളതുകൊണ്ട് ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ്റെ ഷോപ്പിലായിരുന്നു. ആ സമയത്ത് അവൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ജോബ് റിസൈൻ ചെയ്തിരുന്നു. ആ സമയത്ത് ഞാൻ 2 വർഷമായിട്ട് പുറത്തേക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. ജനറൽ IELTS ആണ് എഴുതിയത്. അപ്പം ഒന്നിലധികം ട്രൈ ചെയ്തിട്ട് എനിക്കത് കിട്ടിയില്ല. ശേഷം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടപ്പം ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു. അപ്പം ഓസ്ട്രേലിയയിലെ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അവർക്ക് ആ ഫ്രണ്ടിന് ഇത് കിട്ടിയതും അതിനെക്കുറിച്ചായിരുന്നു എന്നോട് പറഞ്ഞത്. അപ്പം ആ ഫ്രണ്ട് പോയ ഏജൻസിയിൽ ഞാൻ കോണ്ടാക്ട് ചെയ്തു. അതുവഴി എന്തുകൊണ്ട് എനിക്ക് ഓസ്ട്രേലിയയിലെ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ട്രൈ ചെയ്തുകൂടാന്ന് തോന്നി. ഞാൻ പിന്നെ IELTSൻ്റെ അക്കാഡമിക് എഴുതാൻ ട്രൈ ചെയ്തു. കോച്ചിങ് സെൻറ്ററിൽ പോയി അതിനുവേണ്ടി പഠിക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ പപ്പയ്ക്ക് നിർബന്ധം ഉണ്ടായിരുന്നു, ഞാൻ എക്സാം എഴുതുന്നതിന് മുമ്പ്, എക്സാമിന് രജിസ്റ്റർ ചെയ്ത ശേഷം എക്സാം എഴുതുന്നതിന് മുമ്പ് ഉടമ്പടി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. ശേഷം ഞാൻ രജിസ്റ്റർ ചെയ്ത ശേഷം ഹോൾ ടിക്കറ്റുമായിട്ട് കൃപാസനത്തിൽ വന്നു, ഉടമ്പടി എടുത്തു. അന്ന് എനിക്ക് അച്ഛനെ കാണാൻ പറ്റി, അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. ശേഷം ഞാൻ മറ്റ് ഓൺലൈനിലെ ഉടമ്പടികൾ കാണുമായിരുന്നു. അതിൽ നിന്നാണ് ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് കൃപാസനത്തിൽ ഉടമ്പടി എടുത്തവർ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ, അരമണിക്കൂർ ബൈബിൾ വായിക്കണം, അരമണിക്കൂർ സാക്ഷ്യം കേൾക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ശേഷം ഞാൻ ഉടമ്പടിയിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. IELTS exam എഴുതി. ദൈവകൃപയാൽ എനിക്ക് IELTS exam നല്ല മാർക്കോടെ പാസ്സാക്കാൻ കഴിഞ്ഞു. അപ്പം ഞാൻ എക്സാം പാസ്സായി കഴിഞ്ഞാൽ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, നിൻ്റെ നിയോഗം ശക്തിപ്പെട്ടിട്ട് മാത്രം സാക്ഷ്യം പറഞ്ഞാൽ മതി. ഞാൻ തിരിച്ചു പോയി. ശേഷം എൻ്റെ ചേട്ടൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ അവസാനം സ്കാൻ റിസൾട്ട് വന്നു. അവൻ്റെ പേരിൽ ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ റിസൾട്ട് അതിലൊരു കുഴപ്പമുണ്ടായിരുന്നില്ല, പൂർണ്ണമായിട്ട് അവൻ്റെ രോഗം മാറി. Then ആ സമയത്ത് ഞങ്ങളുടെ ഒരു വാഹന വിൽപ്പന, അത് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, വാഹന വിൽപ്പന നടന്നു. പക്ഷേ ഈ കാര്യങ്ങളൊന്നും എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ കൃപ എൻ്റെ സാക്ഷ്യം ശക്തിപ്പെട്ടതിന് ശേഷം മാത്രം പറഞ്ഞാൽ മതി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ശേഷം ഞാൻ എൻ്റെ കോളേജ് തിരഞ്ഞെടുത്തു. ശേഷം ഓഫർ ലെറ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അവിടെ വരെ വേഗത്തിൽ നടന്നു. അതിന് ശേഷം ഭയങ്കര ഡിലേ ആയിരുന്നു. ഞാൻ എന്ത് ചെയ്താലും ഒന്നിലധികം പ്രാവശ്യം പുറകെ നടക്കേണ്ട ആവശ്യമായി. കാരണം ഇപ്പം എനിക്ക് വന്ന ആദ്യത്തെ ഓഫർ ലെറ്ററിലുണ്ടായിരുന്ന കോഴ്സ് ഏജൻസിയിൽ നിന്ന് എന്നോട് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം ഒരുപാട് റിജക്ഷൻസ് വരുന്നുള്ളതുകൊണ്ട്. ശേഷം ഞാൻ കോഴ്സ് ചേഞ്ച് ചെയ്ത് പുതിയ ഓഫർ ലെറ്റർ വന്നപ്പം അതിൻ്റെ അകത്ത് ഫീസ് കൂടുതലായിരുന്നു. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, അതിലൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. Then ഞാൻ ഫെബ്രുവരി 2024 ഇൻടേക്കിലേക്കാണ് ആദ്യം എൻ്റെ വിസയ്ക്ക് വെച്ചത്. ഡിസംബറിലാണ് ഞാൻ വിസയ്ക്ക് വെച്ചത്. പക്ഷേ എംബസിയുടെ ഡിലേ മൂലം എനിക്ക് ആ സമയത്ത് വിസ വന്നില്ല. ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ ഏജൻസിയിൽ കണ്ടിന്യൂസ് ആയിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ പറയുന്നത് 60ഓളം പേരുടെ വിസ പെൻഡിങ് ആണ്, വരാൻ വരാതിരിക്കാം അറിയില്ല, റിജക്ഷൻസും കൂടുതലുണ്ടെന്ന് പറഞ്ഞു. ശേഷം ഫെബ്രുവരി 19-നായിരുന്നു എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഫെബ്രുവരി 17 ആയപ്പോഴേക്കും എൻ്റെ അമ്മ ഞങ്ങളെ വിട്ടുപോയി. ഒരു പക്ഷേ അതായിരിക്കാം എൻ്റെ വിസയ്ക്ക് താമസം വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എല്ലാം ദൈവത്തിനൊരു പദ്ധതി ഉണ്ടല്ലോ. ശേഷം ഞാൻ ഭയങ്കര തകർന്ന്, അമ്മയുടെ വിയോഗം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ശേഷം kreupasanamത്തിൽ വന്ന് പ്രാർത്ഥിച്ചു, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടി. അതൊക്കെ ഒരുപാട് സമാധാനം കിട്ടി. പിന്നെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി കരച്ചിൽ നിർത്തി പ്രാർത്ഥിക്കാം എന്ന് വിചാരിച്ച് പ്രാർത്ഥന ആരംഭിച്ചു. ശേഷം ഞാൻ പപ്പയോട് ചോദിച്ചു, പപ്പയെ നമുക്കിത് ഡ്രോപ്പ് ചെയ്യാം, ഫെബ്രുവരി ഇൻടേക്കിൽ ഇനി നടക്കത്തില്ല, കാരണം അവർ സെമ്മ് പോസ്റ്റ്പോൺ ചെയ്യണമെന്നാണ് പറയുന്നത്, എന്ത് ചെയ്യണം, ഇനിയുള്ള ജൂലൈ ഇൻടേക്കാ, ചിലപ്പോൾ വരാൻ വരാതിരിക്കുക, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പപ്പ പറഞ്ഞു, ഒരുപാട് നീ കഷ്ടപ്പെട്ടതല്ലേ, ഫീസും അടച്ചു, അപ്പോൾ വെയിറ്റ് ചെയ്യുക, നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിൽ ഞാൻ മുന്നോട്ട് പോയി. Then April അതിനിടയിൽ അത് കഴിഞ്ഞ ശേഷം എനിക്ക് ഒരു കോളേജിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, യൂണിവേഴ്സിറ്റി ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തു. ശേഷം എന്നോട് അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, നിങ്ങളുടെ പ്രോസസ്സിംഗ് ആണ്. Then April ഒരു ആ തുടക്കത്തോട് കൂടിയിട്ട് ഏജൻസിയിൽ നിന്ന് തന്നെ വിളിച്ചു, ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നിങ്ങളുടെ COI update ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താണ് മാം, ഓൾറെഡി എനിക്ക് COI ഉള്ളതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, COI പുതിയത് വേണം, കാരണം പുതിയ ഇൻടേക്കല്ലേ നിങ്ങൾ ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ചോദിച്ച സ്ഥിതിക്ക് ഒരു 90% നിങ്ങൾക്ക് നിങ്ങളുടെ വിസ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ ആയി. ശേഷം ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ഏപ്രിൽ 12. ഞാനപ്പോൾ ദൈവത്തോട് ഏപ്രിൽ 11-ന് ചോദിച്ചിരുന്നു, എനിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തരണേ ദൈവമേന്ന്. ഇന്നലെ രാവിലെ ഒരു 8:15 കൂടി എൻ്റെ വിസ വന്നു എന്നും പറഞ്ഞ് ഏജൻസിയിൽ നിന്ന് തന്നെ വിളിച്ചു. ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ദൈവത്തിന് ഒരുപാട് നന്ദി പറഞ്ഞു. ഞാൻ ആ സമയത്ത് എടുത്തൊരു വചനം കൊളോസോസ് 1-ാം അധ്യായം 9 മുതൽ 12 വരെയുള്ള വാക്യം. ആ വാക്യത്തിന് ക്രിസ്തു സൃഷ്ടിയുടെ മകുടം, ഭയങ്കര ഒരു അർത്ഥമുള്ളൊരു വചനമാണത്. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുന്നൊരു വചനമാണ് സങ്കീർത്തനം 72-ാം അധ്യായം 18-ാം വാക്യം. Then അവിടുന്ന് ഞാൻ നേരെ ഓടിയത് പള്ളിയിലേക്കാണ്. എൻ്റെ ചേട്ടൻ്റെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പള്ളിയുണ്ട്, അന്തോണീസ് പുണ്യാളുടെ. നന്ദി പറഞ്ഞ് മാതാവിനോടും എൻ്റെ എല്ലാ മധ്യസ്ഥ വഹിക്കുന്ന എല്ലാ വിശുദ്ധന്മാരോടും ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. ത്രിയേക ദൈവത്തോടും നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ഇതുവരെ ആരോടും എനിക്ക് വിസ വന്ന കാര്യം പറഞ്ഞിട്ടില്ല.
ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ മുമ്പിൽ നിന്ന് പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ദൈവത്തിന് നന്ദി. കാരുണ്യ പ്രവർത്തി, പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ മാസവും ഇവിടെ വരും. വന്നിട്ട് കുറഞ്ഞത് 3 കെട്ട് പത്രം വാങ്ങി പല സ്ഥലത്തായിട്ടാണ് ഞാൻ കൊടുക്കുക. സ്കൂളുകളിൽ സ്റ്റുഡൻസിന്, ആശുപത്രി, ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, ബസ് സ്റ്റാൻഡ്, പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് മാറി ഒരുപാട് ദൂരെ എനിക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്നതിനേക്കാളും ദൂരെയുള്ള വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. Then എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ഫുഡ് മേടിച്ചു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും ബാഗിലൊരു 2-ഓ 3-ഓ പാക്കറ്റ് ബിസ്ക്കറ്റ് കരുതും, യാചകരാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ വേണ്ടി. കൂടാതെ ഷോപ്പിലാണെങ്കിലും ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അവിടുത്തെ സ്റ്റാഫിനോട് പറയും, ഒരാൾ പോലും യാചകർ വന്നു കഴിഞ്ഞാൽ വെറും കൈയോടെ വിടരുത്, അവർക്ക് ബിസ്ക്കറ്റായാലും കൊടുത്തു വിടണം. പിന്നെ ഞാൻ അങ്ങനെ ഒരു സൺഡേയിൽ പള്ളിയിൽ പോകുന്ന ഒരു വ്യക്തി ആയിരുന്നില്ല ശരിക്കും. പറ്റിയ ചാൻസ് ഉണ്ടെങ്കിൽ പോകും എന്നൊരു രീതിയിലായിരുന്നു. പക്ഷേ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദിവസത്തെ പോലും ഞായറാഴ്ച കുർബാന ഞാൻ മുടക്കിയിട്ടില്ല. ദിവ്യബലിയും മുടക്കാറില്ല. പിന്നെ ഞാൻ എൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മുടെ നിയോഗം പറയുന്ന സ്ഥാനത്ത് നിരത്തി പിടിച്ച 6 നിയോഗവും പറയും. പിന്നെ അഡീഷണലായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്ന നിയോഗങ്ങളൊക്കെ പറയും. ഞാൻ ആ പറച്ചിൽ നിർത്തി. കാരണം നമ്മൾ എന്തൊക്കെ പ്രാർത്ഥിച്ചാലും ദൈവത്തിൻ്റെ ഹിതമാണ് നമ്മൾ നിറവേറത്തുള്ളൂ. അപ്പം ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ഹിതം എന്നെ നിറവേറാൻ പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്നാക്കി പ്രാർത്ഥന മാറ്റി. ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ എല്ലാ മധ്യസ്ഥർക്കും ഒരുപാട് നന്ദി.
കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 6-ാം അധ്യായം 2-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. തൻ്റെ IELTS exam 3 attempt ചെയ്തു. എന്നിട്ട് അതിനൊരു പോസിറ്റീവ് റിസൾട്ടൊന്നും കാണാതെ വരുമ്പോൾ പിന്നീട് സ്വന്തം പപ്പയോട് തന്നെ ഇനിയും മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടോ? അതിനിടയ്ക്ക് ദുഃഖകരമായ മമ്മിയുടെ വിയോഗവും അതെല്ലാം കൂടിയാകുമ്പോൾ ആകെ തകർന്ന അവസ്ഥയിൽ ഇനി മുമ്പോട്ട് പോകണമോ എന്നൊക്കെ ചോദിക്കുന്ന ഈ ഒരു മകൻ്റെ ആ അവസ്ഥയിൽ എങ്ങനെയാണ് ഉടമ്പടി പിന്നീട് ഈ മകനെ കൈപിടിച്ചുയർത്തുന്നത്? മമ്മിക്ക് വേണ്ടിയിട്ടുള്ള കരച്ചിൽ നിർത്തിയിട്ട് പിന്നീട് ആത്മാക്കൾക്ക് വേണ്ടി, ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്നു. അങ്ങനെ തൻ്റെ ചിന്താരീതികളിലും അതുപോലെ തൻ്റെ വ്യക്തിപരമായിട്ട് തനിക്കുണ്ടായിരുന്ന പല കുറവുകളും ആ കുറവുകളൊക്കെ കുറവുകൾ തന്നെയാണ് എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് വരാനും ഉടമ്പടി സഹായിക്കുന്നു. അതുതന്നെയല്ലേ ജീവിതത്തിലെ ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. തൻ്റെ നിയോഗങ്ങൾ പറയുന്നത് നിർത്തി ദൈവത്തിൻ്റെ സമയം, ആ സമയം വരെയും നാം ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ സ്വീകാര്യമായ സമയത്ത് നമ്മെ കൈപിടിച്ചുയർത്തുന്ന ദൈവത്തിൻ്റെ വലിയ ഇടപെടലുകൾ നമുക്ക് കാണുവാൻ കഴിയും.